സ്വർണ്ണവില എന്തായി? വരാൻ പോകുന്ന സ്വർണ്ണവിലയുടെ സാധ്യത നേരത്തെ അറിയാൻ താല്പര്യമുള്ള എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ലൈക്ക് ചെയ്യുക. അത് നിങ്ങൾക്ക് സ്വർണ്ണം വിൽക്കണോ വാങ്ങണമെന്നൊക്കെ മുൻകൂട്ടി തീരുമാനിക്കാൻ ഒരുപാട് ഉപകാരപ്രദമായി മാറിയേക്കാം. അതുവഴി നിങ്ങൾക്ക് വൻ രീതിയിലുള്ള ലാഭം ഉണ്ടായേക്കാം. വലിയ സ്വർണ്ണവില വന്ന ശേഷം അൻപത്തയ്യായിരം അൻപത്തി അയ്യായിരം പവന് വന്ന ശേഷം ഇനി എങ്ങോട്ട് എന്നുള്ളതായിരിക്കും എല്ലാവരുടെയും സംശയവും ചോദ്യങ്ങളൊക്കെ. ഗോൾഡ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഗോൾഡ് ഇപ്പോൾ ഉള്ള വിപണി പ്രകാരം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഗോൾഡ് ഇപ്പോഴും പോസിറ്റീവ് ഡിറക്ഷനിലാണുള്ളത്. പക്ഷേ സ്ലൈറ്റ് പോസിറ്റീവ്നെസ്സേ ഉള്ളൂ. നാളെ സ്വർണ്ണവിലയിൽ മാറ്റം ഒന്നും ഉണ്ടാകാത്ത നിലയിലൂടെ തന്നെയാണ് മാർക്കറ്റ് ഇപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത്. ഏത് സമയം സ്വർണ്ണവിലയിൽ വലിയ രീതിയിലുള്ള ഒരു തകർച്ചയുണ്ടാവും എന്നുള്ളത് തന്നെയാണ്. ഇത്രയും ഹയർ ലെവലിൽ നിൽക്കുമ്പോൾ ഏത് സമയത്തും ഒരു വീഴ്ച ഗോൾഡിലുണ്ടാവും. പക്ഷേ ഒരു കാര്യം പറയുകയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇസ്രായേൽ ഭയങ്കരമായ രീതിയിൽ ആക്രമണമാണ് പലസ്തീനിൽ നടത്തിക്കൊണ്ടിരിക്കുന്നത് എന്നുള്ളതാണ് യാഥാർത്ഥ്യം. പിന്നെ വേറെ കുറച്ച് പ്രശ്നങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ആ ഒരു പ്രശ്നങ്ങൾ ഒരു അയവ് വരികയാണെങ്കിൽ ഗോൾഡ് വലിയ രീതിയിൽ ഒറ്റ ഇടിച്ചിലുണ്ടാവും. അഥവാ ഒരു ആളോട്ട് വാറിലേക്ക്, വലിയ യുദ്ധത്തിലേക്ക് പോവുകയാണെങ്കിൽ ഗോൾഡ് ഇവിടുന്നും കുതിച്ചുയർന്ന് പോവുകയും ചെയ്യും. അപ്പോൾ ഇപ്പോൾ ഉള്ള ഒരു ഏറ്റവും ലേറ്റസ്റ്റായിട്ടുള്ള ഒരു പശ്ചാത്തലത്തിൽ എന്തായിരിക്കും എന്ന് വെച്ച് കഴിഞ്ഞാൽ ഗോൾഡ് ജസ്റ്റ് ഒന്ന് ഇറങ്ങും. എന്നിട്ട് എന്താവും, ഈ ആക്രമണം അങ്ങ് അതിരൂക്ഷമാകുമ്പോൾ ഗോൾഡ് പിന്നെയും കത്തിക്കയറും. അങ്ങനെ ആയിരിക്കും ഇതിൻ്റെ പാറ്റേൺ മിക്കവാറും.